എമ്പുരാൻ വിവാഹത്തിന് ഒരു കാര്യം വ്യക്തമായി.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
എന്ത്?
നമ്മുടെ ലാലേട്ടൻ സങ്കിയാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഒരുപാട് നാളെ കക്ഷി രാഷ്ട്രീയമില്ല പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്താണ് ലാലേട്ടൻ ബുദ്ധിപൂർവ്വം.
കഷ്ടകാലം വരുമ്പോ എല്ലാ നാറുകളും വണ്ടിയും പിടിച്ചിങ്ങ് വരുമല്ലോ.
അത് ഇത് പൊളിയാണ്.
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
അങ്ങനെയാണെങ്കിൽ ക്യാപ്റ്റൻ രാജു മനസ്സിലായി ലാലേട്ടൻ വേദനിപ്പിച്ച കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം.
ആണോ? ഭയങ്കര.
ഇതിന്റെ ഇടയ്ക്ക് ഒരുപാട് കളി നടക്കുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് മുരളി ഗോപി ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടില്ല.
വ്യക്തമായില്ല.
ലാലേട്ടനെ കേരളം പഠിപ്പിക്കണം, അത് മുരളി ഗോപിയുടെ കളി.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇല്ല, BJ Prithviraj മോളെ ഒന്നിച്ചാണ്.
ഇവനെ തീർത്തിട്ടേ ഞാൻ പോവൂ.
മല്ലിക സുകുമാരൻ അത്ര വലിയ സത്യം പറയുന്ന ആളൊന്നല്ല, ഒരുപാട് കള്ളം പറയുന്ന ആൾ തന്നെയാണ്.
ഉമ്മാക്ക് പറയരുത്.
ലാലേട്ടൻ തിയേറ്ററിൽ വന്ന് പടം കണ്ടപ്പോഴാണ് മുഖം മാറി, ആകെ മുഖം മാറി. അപ്പോഴാണ് പ്രിവ്യൂ
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്, ഞാൻ അർത്ഥം പറഞ്ഞുതരാം.
ആകെ മുഖം മാറി. അപ്പോഴാണ് പ്രിവ്യൂ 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 പ്രിവ്യൂ
ജളവള ജളവള ജള ജള ഒരു മിനിറ്റ്. എന്താ?
L3 ഉണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നടക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല.
മനുഷ്യനോടെ ഭ്രാന്തെടുത്തിരിക്കുന്നതാണ് അവന്റെ. ഇറങ്ങി പോടാ.